അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു അടിപൊളി വീടാട്ടാ. അടിപൊളി വീടെന്ന് വെച്ചാൽ അടിപൊളി വീടാണ്. രണ്ട് ഭാഗം ഡാർ ചെയ്ത റോഡാണ്. ചുറ്റുപാട്ടൊക്കെ വലിയ വീടുകളാണ്. പള്ളി, മദ്രസ, എല്ലാവിധ സൗകര്യം. നല്ല നാടൻ കിണർ വെള്ള സൗകര്യമുണ്ട്. അങ്ങാടി അടുത്താണ്, എന്താണ് അമ്പലം അടുത്തുണ്ട്, പള്ളി മദ്രസൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നല്ല എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു വീട്, 5 ബെഡ്റൂമുള്ളൊരു അടിപൊളി വീടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. കാരണം ഇഷ്ടം പോലെ ആളുകളുണ്ട്. ചെറിയ വീടായിക്കോട്ടെ, വലിയ വീടായിക്കോട്ടെ, സ്ഥലമായിക്കോട്ടെ, ഇഷ്ടം പോലെ ആളുകളുണ്ട്. നിങ്ങൾ പല ജില്ലകളായിട്ടും ആളുകളുണ്ട്. നിങ്ങൾ ഉടനെ അറിയിക്കൂ, ഒരിക്കലും. അപ്പോൾ അതാണിത് വീട്. ഇതാണ് വീട്. ഇത് 7 സെൻറ്റ് സ്ഥലത്ത് 1500ഓളം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. നല്ല വൃത്തിയുള്ള വീടാണ്. മുറ്റൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിരിക്കണ, നിലം മാർബിളാണ്. 7 സെൻറ്റ് സ്ഥലത്താണ്. 1600ഓളം സ്ക്വയർ ഫീറ്റ് ഏകദേശം ഉണ്ട് വീട്. ഇതാണ് സിറ്റ് ഔട്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ടാണ്. നിലം മാർബിളാണ്. ഇത് ഹാളാണ്. ഇത് ഹാളാണ്. ഇതുണ്ട്, അതൊരു ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡും കൂടിയാണ്. നല്ല സൗകര്യമുള്ള റൂമാണ്. ഡ്രസ്സർമാര കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അറ്റാച്ച്ഡും കൂടിയാണ്. തൊട്ടടുത്ത് തന്നെ പള്ളി മദ്രസ ഉണ്ട് കേട്ടോ. വലിയ ജമാഅത്ത് പള്ളി മദ്രസ ഒക്കെ തൊട്ടടുത്തുണ്ട്. ഇനി മറ്റു മതസ്ഥര അമ്പലമാണെങ്കിൽ അതുമുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. നല്ല അത്യാവശ്യം സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സർമാർ എല്ലാ സൗകര്യമുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. 7 സെൻറ്റ് 1500ഓളം സ്ക്വയർ ഫീറ്റ് വീടാണ്. നല്ല വെള്ള സൗകര്യമുള്ള നാടൻ കിണറുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്ററേ ഉള്ളൂ.
100-150 മീറ്ററേ ബസ് റൂട്ടെന്നുള്ളൂ. ഇത് അടുക്കളയാണ്, നല്ല സൗകര്യമുള്ള അടുക്കളയാണ്. കവേർഡുകൾ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിക്കണ്. ഒരു ചെറിയ സ്റ്റോർ റൂമുണ്ട്. ഇവിടെ വലിയൊരു വർക്ക് ഏരിയ ഉണ്ട്. നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ് എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ അമ്മിക്ക് സൗകര്യമുണ്ട്. ഗിൽസൊക്കെ വെച്ചിക്കണ്. പുറത്ത് ഇവിടെ ഒരു ചെറിയ ഷെഡ് മാതിരിണ്ട്. ചുറ്റുഭാഗം ബൗണ്ടറി ഉണ്ട്. മതിൽ കെട്ടിക്കണ്. ചുറ്റുഭാഗം മതിൽ കെട്ടിക്കണ്. അപ്സൈറുണ്ട്. മേലക്ക് 3 ബെഡ്റൂമുണ്ട്. മുകളിലെ 3 ബെഡ്റൂമും താഴത്ത് 2 ബെഡ്റൂമും മൊത്തം 5 ബെഡ്റൂമാണ്. ഒക്കെ മാർബിളാണ്. ഇത് മുകളിലത്തെ ചെറിയൊരാളാണ്. ഇതൊരു ബെഡ്റൂമാണ്. മുകളിലെ ഒരു ബെഡ്റൂമാണിത്. ഇത് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഏത് ജില്ലയിലായിക്കോട്ടെ, നിങ്ങൾ വീടോ സ്ഥലമോ എന്തായിക്കോട്ടെ, നിങ്ങൾ കൊടുക്കാണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഏത് ജില്ലയിലായിക്കോട്ടെ, വീടോ കുറഞ്ഞ വീടായിക്കോട്ടെ വലിയ വീടായിക്കോട്ടെ സ്ഥലമായിക്കോട്ടെ, നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. 5 സെൻറ്റ് സ്ഥലമായാലും ശരി, 4 സെൻറ്റ് സ്ഥലമായാലും ശരി, നിങ്ങൾ ഉടനെ വിളിച്ച് ബന്ധപ്പെടുക. മുകളിൽ 3 ബെഡ്റൂമുണ്ട്. ഇതാണ്ട് അതൊക്കെ അറ്റാച്ച്ഡ് ആണ്. മുകളിൽ 3 ബെഡ്റൂമുണ്ട്, ഒക്കെ അറ്റാച്ച്ഡും കൂടിയാണ്. ഇതാണ്ട് അവിടെ നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. നല്ലൊരു അടിപൊളി നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇവിടെ നല്ല ഹൈറ്റൊക്കെ ഉള്ള നല്ല സ്ലാബൊക്കെ, നല്ല നല്ല ഹൈറ്റുള്ള സ്ലാബാണ്. നല്ല അടിപൊളി വീടാട്ടാ. നല്ല വീടാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ആർക്കും. നല്ല വീടാണ്, നല്ല ഏരിയയാണ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഒരു മനുഷ്യന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം ഈ വീടുള്ളത് എവിടെയെന്നറിയോ? ഈ വീടുള്ളത് 7 സെൻറ്റിൽ 1500ഓളം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ, അല്ല സോറി, കോഴിക്കോട് ജില്ലയിൽ. ഈ വീടുള്ളത് കോഴിക്കോട് ജില്ലയിൽ ഒളവണ്ണ പഞ്ചായത്തിൽ കൊളത്തറ ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. ഈ വീടുള്ളത് കോഴിക്കോട് ജില്ലയിൽ ഒളവണ്ണ പഞ്ചായത്തിൽ കൊളത്തറ ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഫറൂഖിൻ്റെ ഒക്കെ അടുത്ത പ്രദേശമാണ്. ഇതിനവർ ചോദിക്കുന്ന വില 54 ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് കുറക്കാം. 54 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. 7 സെൻറ്റ് സ്ഥലമുണ്ട്. പള്ളി മദ്രസ് തൊട്ടടുത്തുണ്ട്. തൊട്ടടുത്ത് തന്നെ പള്ളി മദ്രസ് ഉണ്ട്. നോക്കിയാൽ കാണുന്ന അടുത്താണ് പള്ളി മദ്രസ് ഉള്ളത്. നല്ല ഏരിയയാണ്. ചുറ്റുഭാഗം ബൗണ്ടറി ഉണ്ട്. നല്ല വൃത്തിയുള്ള വീടാണ്. നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ചെറിയ വീടുമായി ഒരു മാറ്റമൊക്കെ അതും നടക്കും. ചെറിയ വീടുമായിട്ടൊരു മാറ്റം നടക്കും. ചെറിയ വീട് ബാക്കി കാശുള്ള ഇങ്ങോട്ട് തരുന്നൊരു മാറ്റവും നടക്കും. ഇത് കണ്ടതാ, നല്ല നാടൻ കിണർ, ഇഷ്ടംപോലെ വെള്ളമാണ്. ചെറിയ വീട് ബാക്കി കാശ് എണ്ണാൻ പറ്റുന്നവർ അതും നടക്കും, ആ കച്ചവടം നടക്കും. നല്ല ഏരിയയാണ്, ഇഷ്ടംപോലെ എല്ലാവിധ സൗകര്യമുള്ള ഏരിയയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. കാരണം ചെറിയ കുറഞ്ഞ വിലൻ്റെ വീടുകൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നിട്ട് യൂട്യൂബ് ചാനലുമായി ഉടനെ ബന്ധപ്പെടുക. എത്ര ചെറിയ വീടായിക്കോട്ടെ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.